കൈയൊക്കെ നല്ല വൃത്തിയാണ്.
ഏജനറ്റും എമി ഗോൾഡും സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ ക്രിസ്മസ് അപ്പൂപ്പന്റെ മലയോരത്തോടുള്ള യാത്ര ഇപ്പൊ കുന്നത്തൂർ എത്തിയിരിക്കുകയാണ്. കുന്നത്തൂർ ഐശ്വര്യ ഹോട്ടലിൽ അതിഗംഭീരമായിട്ട് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇതാ പൊറോട്ട അടിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോ ഇതൊന്നും ഒരു പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ക്രിസ്മസ് ആ അതാ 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 ആ ഏകദേശം ആയിത്തോ ആ അയ്യോ അതാ കിട്ടി ആ ആ ആ അതാ. അപ്പോ കുന്നത്തൂര് നമ്മളെ ജിംഗിൾ ബെൽ ഏജനറ്റും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ മലയോര സ്ഥിരാകേന്ദ്രങ്ങളുടെ യാത്ര പിന്നിട്ട് നമ്മളിപ്പോ കുന്നത്തൂരാണ് എത്തിയിരിക്കുന്നത്. കുന്നത്തൂര് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു സമയം ഇവിടെ ഉത്സവ സീസണാകുന്നു കുന്നത്തൂർ. അപ്പോ നമ്മുടെ ഈ ഒരു ഹോട്ടലിലാണ് നിൽക്കുന്നത്. ഹോട്ടലിൽ ഇവിടെ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് ബൈജു.
ബൈജു. വീട് എവിടെയാ?
മുഴക്കുന്ന്, ഇരട്ടി അല്ല, മുഴക്കുന്ന് കാക്കയങ്ങാട് തില്ലങ്കേരി.
മുഴക്കുന്ന്, ശിവപുരം. മുഴക്കുന്ന്, കാക്കനാട് മുഴക്കുന്ന് അല്ലേ?
ആ, എല്ലാ വർഷവും ഉണ്ട്.
ഇവിടെ എല്ലാ വർഷവും ഉണ്ടോ? നമ്മളെ ഹോട്ടലിന്റെ പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ. ഓ, അപ്പോൾ നല്ല ഇവിടെ വരുന്നവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന ഏ
ചൂടുള്ള ഭക്ഷണം, ചൂടുള്ള നല്ല പൊറോട്ട, കറി എല്ലാം വെറൈറ്റി സാധനം.
എല്ലാം. അതെ. അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ട് എമി ഗോൾഡ് ഇരുപത്തി എട്ടാം തീയതി ഓപ്പൺ ആകാൻ വേണ്ടി പോവാണ് ശ്രീകണ്ഠാപുരത്ത്. അപ്പോൾ തീർച്ചയായും പകലാണ്. അപ്പോൾ ഇവിടെ പകല് വലിയ പരിപാടിയൊന്നുമില്ലല്ലോ.
അതെ അതെ, രാത്രിയില്ല.
അപ്പോൾ രാവിലെ ഒമ്പതരയ്ക്ക് വരിക, ക്യാഷ് പ്രൈസിലൂടെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ AJ NET ചാനൽ കാണുക.
ശ്രീകണ്ഠാപുരത്തേക്ക് വരിക. ഒരുപാട് സമ്മാനങ്ങൾ പെരുമഴയാണ്. വരുന്നവർക്ക് നറുക്കിട്ടിട്ട് പത്തായിരം റുപ്യൻ്റെ മൂന്ന് പേർക്കുള്ള സമ്മാനം കൊണ്ട് എല്ലാവരും കരസ്ഥമാക്കുക. പിന്നെ ഡയമണ്ട് മോതിരമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരില്ലേ?
പത്തായിരം രൂപ പത്തായിരം രൂപ വെച്ച് ക്യാഷ് പ്രൈസാണ് മൂന്ന് പേർ.
ആ പത്തായിരം രൂപ വെച്ച് ക്യാഷ് പ്രൈസ് മൂന്ന് പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് വരിക. കേൾക്കുന്നില്ലേ എല്ലാവരും? ആ അപ്പോൾ ഓക്കെ, എല്ലാവിധ ആശംസകളും.
ഓക്കെ.